നമുക്ക് എല്ലാവർക്കുമുള്ള സംശയമാണ്, ശിവലിംഗത്തിൽ വെള്ളം ഒഴിക്കുന്നത് എന്തിനാണ്? അല്ലെങ്കിൽ ഭക്തർ ശിവന് ജലധാര അർച്ചന ചെയ്യുന്നത് എന്തിനാണ്? ശിവൻ അഗ്നിശക്തിയാണ്. അതിനാൽ തന്നെ ശിവലിംഗത്തിൽ വെള്ളം ഒഴിക്കുന്നത് ആ ശക്തിയെ തണുപ്പിക്കാനുള്ളതാണ്. ശിവലിംഗത്തിൽ വെള്ളം ഒഴിക്കുന്നത് നമ്മുടെ പൗരാണിക ആചാരങ്ങളിൽ ഒറ്റപ്പെട്ടതല്ല. ഉള്ളൂക്കലം ഉപയോഗിച്ച് ശിവലിംഗത്തിൽ ജലം ഒഴിക്കുകയും നീർമഞ്ജരി കൊണ്ട് ശുദ്ധജലധാരയായി ദൈവത്തെ തളിക്കുകയും ചെയ്യുന്നു. ഈ ജലധാര പ്രക്രിയ ശിവന്റെ അഗ്നിശക്തിയെ ശമിപ്പിക്കുന്നതിന്റെയും ഭക്തന്റെ മനസ്സിനെ ശുദ്ധീകരിക്കുന്നതിന്റെയും പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. ഇത് നമ്മുടേതായ മനസ്സിന്റെ ആകുലത ഇല്ലാതാക്കാനും മനസ്സിന്റെ താപമില്ലാതാക്കാനും മനസ്സ് ശാന്തമാക്കാനും ശനി ദോഷം കുറയാനും സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഭക്തർ ശിവന്റെ അമ്പലത്തിൽ പോകുമ്പോൾ ജലധാര അർച്ചന നടത്തുന്നത്. ദേഹവും മനസ്സും ശുദ്ധമാക്കാൻ വേണ്ടിയുള്ള ആചാരമാണ് ഇത്. ഇതുപോലെയുള്ള കഥകൾ ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.